സിദ്ദീഖ് എന്ന മഹാനടന്റെ അന്തസ്സും ആത്മാഭിമാനവും ഒലിച്ചിറങ്ങുകയാണ് നമ്മുടെ കേരളത്തിലെമ്പാടും. സിദ്ദീഖുമായി ബന്ധപ്പെട്ട വാർത്തകൾ കാണുമ്പോൾ ഒരു മനുഷ്യന്റെ സമ്പൂർണ്ണമായ പതനം എങ്ങനെയിരിക്കുമെന്ന് മലയാളികൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിലീപിന് പിന്തുണയുമായി രംഗത്ത് വന്ന പ്രധാനിയാണ് സിദ്ദീഖ്. ദിലീപ് താമസിക്കുന്ന ആലുവയിൽ തന്നെയാണ് സിദ്ദീഖും താമസിച്ചിരുന്നത്. ഇന്ന് സിദ്ദീഖ് ഒരു പ്രതിസന്ധിയിൽ പെട്ടപ്പോൾ സിദ്ദീഖിന് വേണ്ടി ഓടിത്തളരുകയാണ് ദിലീപും. ദിലീപുമായി ബന്ധപ്പെട്ട് ദിലീപുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളാണ് സിദ്ദീഖിന് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി, മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. മുകുൾ റോത്തഗി എന്ന ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകനെ സമീപിച്ചുകൊണ്ടാണ് സിദ്ദീഖിന് വേണ്ടി ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി ദിലീപും സംഘവും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് തന്റെ ആപൽ സമയത്ത് തനി തന്റെ കൂടെ കട്ടക്ക് നിന്ന സിദ്ദീഖിനെ ദിലീപ് ഇവിടെ കൈവിടുന്നില്ല. സിദ്ദീഖിൻ്റെയും മുകേഷിൻ്റെയും വിഷയങ്ങൾ രണ്ട് പ്രത്യേകം എടുത്ത് പ്രതിപാദിക്കേണ്ടതുണ്ട്. രണ്ടും പീഡന പരാതികളാണ്, മീറ്റുവാണ്. യുവതികളെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പീഡിപ്പിച്ച ഈ സംഭവത്തിൽ മുകേഷിന് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിക്കുകയും പക്ഷേ ആ ആനുകൂല്യം സിദ്ദീഖിന് ലഭിക്കാതിരിക്കുകയും ചെയ്തതിൻ്റെ കാരണം എന്താണ്? മലയാളികൾക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ടായി ഈ കാര്യത്തിൽ. മുകേഷിനും സിദ്ദീഖിനും ഒരുപോലെയാണ് സമാനമായ ആരോപണങ്ങളെന്നും ഒരാളെ മാത്രം ജാമ്യം നൽകി വിടുകയും മറ്റൊരാൾക്ക് ജാമ്യം നിഷേധിക്കുകയും ചെയ്തു എന്നതാണ് ഒരു ചർച്ചാ വിഷയം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുകേഷുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിലെത്തിയപ്പോൾ കോടതി കൃത്യമായ കേസ് പഠിച്ചപ്പോൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് മുകേഷിന് ജാമ്യം അനുവദിക്കുന്നത്. തെളിവുകൾ മാത്രമാണ് കോടതിയുടെ പ്രഥമ പരിഗണന വിധേ വിഷയമായിട്ട് വരാറുള്ളത്. ആ വിഷയത്തിൽ മുകേഷിൻ്റെ കേസ് കോടതിയിലെത്തിയ സമയത്ത് കോടതി പരിശോധിക്കുമ്പോൾ കാണുന്നത്, ഈ പീഡനം നടന്നു എന്നതിന് ശേഷവും മുകേഷുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിലുള്ള മെസ്സേജുകളും ബന്ധങ്ങളും പീഡനം ആരോപണം മുകേഷിനെതിരെ ഇപ്പോൾ ആരോപിച്ച ആ യുവതി നടി നടത്തിയിട്ടുണ്ടെന്ന് കോടതി കണ്ടെത്തിയാൽ കണ്ടെത്തിയത് കൊണ്ടാണ് പ്രഥമ ദൃഷ്ട്യാ ഇതൊരു വ്യാജ ആരോപണമാണോ, ഇത് നിലനിൽക്കുന്നതാണോ എന്ന് കോടതിക്ക് പോലും സംശയം വന്നതുകൊണ്ടാണ് മുകേഷിന് ജാമ്യം കൊടുക്കുന്നത്. പക്ഷേ സിദ്ദീഖിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. സിദ്ദീഖിൻ്റെ കാര്യത്തിൽ തികച്ചും കാര്യങ്ങൾ വ്യത്യസ്തമാണ്. സിദ്ദീഖ് ആ സമയം ആ ഹോട്ടലിൽ പീഡനം നടന്നു എന്ന് പറയുന്ന സമയം ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നു. സിദ്ദീഖ് തന്നെ ആ യുവതി എൻ്റെ മുറിയിലെത്തിയെന്ന് സിദ്ദീഖ് തന്നെ സമ്മതിക്കുന്നുണ്ട്. ആ യുവതി പറയുന്നു, അന്നേ ദിവസം സിദ്ദീഖ് കഴിച്ച ഭക്ഷണം, തൈര്, ചോറ്, ഇത് കൃത്യമായിട്ട് യുവതി പറയുന്നുണ്ട്. അന്നേ ദിവസം വർഷങ്ങൾക്ക് മുമ്പ് സിദ്ദീഖ് അന്ന് കഴിച്ച ആ അതേ ഭക്ഷണത്തിൻ്റെ റെസീറ്റുകൾ, അതിൻ്റെ ബില്ല് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നു. സിദ്ദീഖ് പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ആ ഹോട്ടലിൽ വെച്ച് ആ നടി, ആ യുവനടി പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു സ്വിമ്മിംഗ് പൂൾ കണ്ടു എന്ന് പറയുന്നുണ്ട്. ആ സ്വിമ്മിംഗ് പൂളും അന്വേഷണ സംഘത്തിന് ആ ഹോട്ടൽ മുറിയിൽ നിന്ന് നോക്കിയപ്പോൾ കൃത്യമായി കാണാൻ സാധിച്ചു. അങ്ങനെ സാഹചര്യ തെളിവുകൾ മുഴുവൻ സിദ്ദീഖിനെതിരെ ആവുകയും സിദ്ദീഖിനെതിരെ പരാതി ഉന്നയിച്ച നടി കട്ടയ്ക്ക് അടിയുറച്ച് തൻ്റെ ആരോപണത്തിൽ അടിയുറച്ച് നിലനിൽക്കുകയും ചെയ്തതോടുകൂടിയാണ് സിദ്ദീഖിന് കാര്യങ്ങൾ കൈവിട്ടതും അവസാനം ഹൈക്കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളപ്പെടുകയുണ്ടായത്.
അത് കാരണം ഇപ്പോൾ പോലീസ് സിദ്ദീഖിനെ പിടിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ അരിച്ചു പെറുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകും, കൃത്യമായി സിദ്ദീഖിനെ സംരക്ഷിക്കുകയാണ് കേരള പോലീസ്. അല്ലെങ്കിൽ സിദ്ദീഖിനെ പോലെയുള്ള ഒരാളെ പിടിക്കാൻ ഇത്ര സമയം വേണ്ടി വരും? ഒരിക്കലുമില്ല. ഏതായാലും സിദ്ദീഖിൻ്റെ വിഷയം സുപ്രീം കോടതി വരെ എത്തുകയും സുപ്രീം കോടതി വിഷയം കൃത്യമായി പഠിച്ച് എന്താണ് സിദ്ദീഖിന് ജാമ്യം അനുവദിക്കുമോ ഇല്ലയോ എന്നറിയില്ല. സിദ്ദീഖ് സുപ്രീം കോടതിയിൽ ജാമ്യ ഹർജിയുമായി പോകുന്ന അതേ സമയം തന്നെ സിദ്ദീഖിനെതിരെ പരാതി കൊടുത്ത യുവതിയും തടസ്സ ഹർജിയുമായിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. ഏതായാലും സുപ്രീം കോടതിയിലും അനുകൂല വിധി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സംശയമാണ്. പക്ഷേ സിദ്ദീഖ് ആയിരിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള ഈ വിവാദങ്ങളിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്നത്. ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കേസുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.